ചില വാർത്തകൾ കാണുമ്പോൾ അനുകൂലിക്കണോ പ്രതികൂലിക്കണോ എന്ന് പോലും അറിയില്ല. ഇത് പ്രഹസനമാണോ, വൈറലാകുന്നതിനു വേണ്ടിയാണോ, അതോ നിഷ്കളങ്കമായ തീരുമാനമാണോ, ഒന്നും അറിയാൻ കഴിയുന്നില്ല. ഉരുൾപൊട്ടലുണ്ടായ വയനാടിനെ കൈപിടിച്ചുയർത്തുന്നതിനു വേണ്ടി തന്നാൽ കഴിയുന്ന ചെറുതും വലുതുമായ സഹായങ്ങൾ ചെയ്യുകയാണ് കേരളത്തിനകത്തും പുറത്തുമുള്ള മനുഷ്യർ. സമൂഹ മാധ്യമങ്ങൾ വഴി കുട്ടികളെ ദത്തെടുക്കാൻ സമ്മതമറിയിച്ചുകൊണ്ടും സാമ്പത്തിക സഹായമായും നിരവധി ആളുകളാണ് രംഗത്ത് വന്നത്. ഇക്കൂട്ടത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ് ഇടുക്കി ഉപ്പുതുറ സ്വദേശിയായ സജിന്റേത്. അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ആവശ്യമെങ്കിൽ വിളിക്കണം, എന്റെ ഭാര്യ റെഡിയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശം. ഇത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ഒരു ഫോൺ കോൾ സജിനെ തേടിയെത്തി. തുടർന്ന് ഭാര്യ ഭാവനയ്ക്കും കുഞ്ഞുമക്കൾക്കുമൊപ്പം പിക്കപ്പ് വാനിൽ വയനാട്ടിലേക്ക് തിരിച്ചു. എന്നാൽ രാത്രിയോടെ സ്ഥലത്തെത്തി ആ നമ്പറിലേക്ക് പലതവണ വിളിച്ചെങ്കിലും ഇവർ കോൾ എടുത്തില്ല എന്ന് സജിൻ മാധ്യമങ്ങളോട് പറയുന്നു. തുടർന്ന് വയനാട്ടിലെ ക്യാമ്പുകളിലേക്ക് പോയി അന്വേഷിച്ചു. അവിടെ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന നാലോളം അമ്മമാർ സുഖം പ്രാപിച്ചതുകൊണ്ട് അവര് തന്നെ അവരുടെ കുട്ടികൾക്ക് മുലയൂട്ടാമെന്ന് പറഞ്ഞു. ക്യാമ്പിൽ കഴിയുന്നതുകൊണ്ട് മുലപ്പാൽ സംഭരിച്ചു വയ്ക്കുക എന്നതും പ്രാവർത്തികമല്ല. പിന്നീട് വിംസ് ആശുപത്രിയിൽ ഒരു കുട്ടിയുണ്ട് എന്ന് ആരോഗ്യ പ്രവർത്തകർ വഴി അറിയാൻ കഴിഞ്ഞു. ഈ കുഞ്ഞിന് മുലപ്പാൽ വേണമോ എന്ന് വൈകിട്ടോടെ അറിയാൻ കഴിയും. അതിനാൽ സജിനും കുടുംബവും ഇപ്പോഴും മേപ്പാടിയിൽ തന്നെയുണ്ട്. ഇത്രയും ദൂരം യാത്ര ചെയ്തു വന്ന് എല്ലാ ക്യാമ്പും സന്ദർശിച്ചു. തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്ത ശേഷമേ വയനാട്ടിൽ നിന്ന് മടങ്ങൂ എന്നാണ് സജിൻ പറയുന്നത്. രാത്രിയിൽ പിഞ്ചു കുഞ്ഞുങ്ങളുമായിട്ടാണ് സജിനും കുടുംബവും ചുരം കയറിയത്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ മാറിയതിനെ തുടർന്ന് ഇളയ കുഞ്ഞിന് അലർജി ഉണ്ടായെന്നും സജിൻ പറയുന്നു. സാഹചര്യം ബുദ്ധിമുട്ടിലാണെങ്കിലും ഒരു കുഞ്ഞിനെയെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുമെന്നും സജിൻ വ്യക്തമാക്കി. ഞാനതിന് അനുകൂലവും പറയുന്നില്ല, പ്രതികൂലവും പറയുന്നില്ല. നന്ദി.